ചലച്ചിത്ര അഭിനയ രംഗത്ത് 18 വർഷങ്ങൾ പൂർത്തിയാക്കിയ താരമാണ് മലയാളികളുടെ സ്വന്തം Honey Rose. ശരീര സൗന്ദര്യം കൊണ്ടും ഫാഷൻ സെൻസ് കൊണ്ടുമൊക്കെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ Honey Rose സമൂഹ മാധ്യമങ്ങളിലും സജീവമാണ്. Honey Rose സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കാറുള്ള ചിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെ വളരെ വേഗം വൈറലായി മാറാറുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ ഉദ്ഘാടന ചടങ്ങുകളിലും സജീവ സാന്നിധ്യമാണ് Honey Rose ഇപ്പോൾ. തനിക്കിണങ്ങുന്ന വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിച്ചാണ് പൊതുവെ പരിപാടികളിലൊക്കെ Honey Rose പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം ഹണി റോസിനെതിരെ വലിയ രീതിയിൽ ബോഡി ഷേമിങ്ങും നടക്കാറുണ്ട്. അടുത്തിടെയായി ബ്രൗൺ നിറത്തിലുള്ള വെട്ടിയൊതുക്കിയ ചുരുളൻ മുടിയിലുള്ള പുതിയ ലുക്ക് വലിയ ട്രോളുകൾക്കും പരിഹാസത്തിനുമൊക്കെ വഴിയൊരുക്കിയിരുന്നു. ഇപ്പോഴിത് ഇതിനൊക്കെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Honey Rose. ബ്രൗൺ നിറത്തിലുള്ള വെട്ടിയൊതുക്കിയ മുടിയിലുള്ള ഈ പുതിയ ഗെറ്റപ്പ് കണ്ട് ഇതാരാണ്, ഡാൻസ് മാസ്റ്റർ വിക്രമാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി ഹണിക്ക് പിന്നാലെ ആളുകൾ സജീവമാണ്. എന്നാൽ ഇത്തരം മേക്ക് ഓവറുകൾ നമ്മൾ എപ്പോഴും നടത്തണമെന്നാണ് ഈ അഭിമുഖത്തിൽ Honey Rose പറയുന്നത്. നമുക്ക് ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതിൽ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ പറ്റണമെന്നും Honey Rose വ്യക്തമാക്കുന്നുണ്ട്. ഉദ്ഘാടനങ്ങൾ തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കാര്യമാണെന്നും Honey Rose അഭിമുഖത്തിൽ പറയുന്നു. ഉദ്ഘാടനങ്ങൾ കിട്ടിയതോടെ എന്നും ആളുകളൊക്കെ നമ്മെ കാണാൻ തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ ദിവസവും ഒരേ ലുക്കാണെങ്കിൽ ആളുകൾക്ക് പെട്ടെന്ന് മടുക്കുമെന്നും അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്നും Honey Rose വ്യക്തമാക്കുന്നു. അങ്ങനെയുള്ള പരീക്ഷണങ്ങളിലൊന്നാണ് തന്റെ പുതിയ ലുക്ക്. ഇനി എന്തായാലും കുറച്ചു കാലം ഈ ലുക്കിൽ തന്നെ തുടരാനാണ് തീരുമാനമെന്നും താരം കൂട്ടിച്ചേർത്തു. പുതിയ ലുക്കിലെ ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിറയെ ട്രോളുകൾ വരുന്നുണ്ടെന്നും കിലുക്കം കിലുകിലുക്കം എന്ന സിനിമയിലെ ജഗതി ചേട്ടനെ പോലെയുണ്ട് മദാമ എന്നെല്ലാം പറഞ്ഞാണ് ട്രോളുകളെന്നും അതെല്ലാം താൻ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ടെന്നും Honey Rose പറയുന്നുണ്ട്. ട്രോളന്മാർക്കൊക്കെ നല്ല ക്രിയേറ്റിവിറ്റി ആണെന്നും താരം കൂട്ടിച്ചേർത്തു. ട്രോൾ കണ്ടപ്പോഴാണ് അതൊക്കെ ശരിയാണല്ലോ എന്ന് തനിക്കും തോന്നിയതെന്നും രസകരമായ ട്രോളൊക്കെ ഒരു പരിധിവരെ താൻ ആസ്വദിക്കാറുണ്ടെന്നും Honey Rose പറയുന്നു. എന്നാൽ പലപ്പോഴും ഈ ട്രോളുകൾ പരിധി കടക്കാറുണ്ട്. ബോഡി ഷെയ്മിംഗ് എല്ലാം തനിക്ക് ഏറെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊക്കെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യുമെന്നും അങ്ങനെ ചെയ്യരുതെന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും ഇതൊക്കെ ചെയ്യുന്നവർ കൂടി അതേക്കുറിച്ച് ഓർക്കണമെന്നും Honey Rose പറയുന്നു. ഒരു സമൂഹത്തിൽ വളരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് പലരും ഓർക്കുന്നില്ല. ബോഡി ഷെയ്മിംഗ് എന്നത് ഒരാൾക്കും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. തന്റെ ചിത്രങ്ങളോ വീഡിയോകളോ ഒക്കെ കാണുമ്പോൾ അതിൽ അശ്ലീല കമന്റുകൾ ഇടുന്നവരുണ്ട്. ആ കമന്റിന് താഴെ പോയി മറുപടി നൽകിയോ പോസ്റ്റ് ഇട്ടോ പ്രതികരിക്കണമെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. അതൊക്കെ അവഗണിച്ചു പോകാറാണ് തന്റെ പതിവെന്നും Honey Rose പറയുന്നു. ഫേക്ക് ഐഡിയിൽ നിന്നാണ് പലരും ഇത്തരം കമന്റുകൾ ഇടുന്നത്. അവരുടെയൊക്കെ അശ്ലീല കമന്റുകൾക്ക് മറുപടി പറയാൻ പോയാൽ അതിന് മാത്രമേ സമയമുണ്ടാകൂ എന്നും എല്ലാ പരിധികളും കടക്കുകയാണെങ്കിൽ നിയമപരമായി നേരിടുമെന്നും Honey Rose മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം തന്റെ ഇഷ്ടവേഷങ്ങളെ പറ്റിയും ഹണി സംസാരിക്കുന്നുണ്ട്.
സാരിയിലാണ് തന്നെ കാണാൻ ഭംഗിയെന്ന് പലരും പറഞ്ഞിട്ടുണ്ടെന്നും പക്ഷെ സാരി ഇഷ്ടമാണെങ്കിലും അത്ര കംഫർട്ടബിൾ അല്ല എന്നും പുറത്തൊക്കെ പോകുമ്പോൾ സാരി മാനേജ് ചെയ്യുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നും Honey Rose പറയുന്നു. ഗൗൺ ധരിക്കുമ്പോഴാണ് തനിക്ക് കംഫർട്ട് കിട്ടുന്നത്. ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രവും അതുതന്നെയാണ്. സ്റ്റൈലിഷ് വെസ്റ്റേൺ വസ്ത്രങ്ങളൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിനിവിടെ ഓപ്ഷനുകൾ കുറവാണെന്നും Honey Rose കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.